കാട്ടുപന്നി ശല്യം രൂക്ഷമായ മുക്കം നഗരസഭയിൽ പന്നിശല്യത്തിനെതിരെ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം. നഗരസഭാ ചെയർമാന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ മെമ്പർമാർ ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഈ സംഭവം ഉണ്ടായിട്ട് നമുക്ക് പെർമിഷൻ കിട്ടുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞത് അത് ശരിയല്ല. നിങ്ങൾ പോയിട്ടില്ല എന്നുള്ള വസ്തുത. കാരണം കൊടിയത്തൂർ പഞ്ചായത്ത് കിട്ടി, തിരുവമ്പാടി പഞ്ചായത്ത് കിട്ടി, കോടഞ്ചേരി പഞ്ചായത്ത് 90 പന്നികളെ കൊന്നു, 90 എണ്ണത്തിന് കോടഞ്ചേരി പല വട്ടമായിട്ട് ഒറ്റ പൈസ നാട്ടുകാരോട് വാങ്ങിയില്ല. നമ്മൾ നാട്ടുകാർ പൈസ തരാന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നില്ല. അപ്പൊ ഈ നടപടി മുക്കം നഗരസഭയ്ക്ക് ഈ കർഷകരുടെ കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള എതിരാണ്, അല്ലെങ്കിൽ അവരോട് താല്പര്യമില്ലായിട്ടാണ് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്.
മുക്കം നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായിട്ടും കാട്ടുപന്നികളിൽ നിന്നും വിളകൾ സംരക്ഷിക്കണമെന്ന കർഷകരുടെ മുറവിളി കേൾക്കാത്ത നഗരസഭാ ചെയർമാൻ കർഷക വഞ്ചന നടത്തുകയാണെന്നാരോപിച്ചാണ് ഭരണസമിതി യോഗം UDF അംഗങ്ങൾ ബഹിഷ്കരിച്ചത്. UDFന് പിന്തുണയുമായി ഭരണപക്ഷത്തെ മജീദ് ബാബുവും എത്തിയിരുന്നു.
നടത്തുന്നവരെ, പി ടി ബാബു ചെയർമാനെ, പന്നികളെ വെടിവെക്കാനായി നായാട്ട് നടത്താൻ തയ്യാറല്ലാത്ത കർഷക വഞ്ചക പി ടി ബാബു.
ഭരണസമിതി യോഗത്തിൽ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ കാട്ടുപന്നികളെ കൂട്ടത്തോടെ നശിപ്പിക്കുന്നതിന് കാടിളക്കി നായാട്ട് നടത്താൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ചെയർമാൻ തള്ളുകയായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വേണു കല്ലുരുട്ടി പറഞ്ഞു. തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ പന്നികളെ വേട്ടയാടി നശിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നിയമപ്രശ്നം ചൂണ്ടിക്കാട്ടി പിന്നോട്ട് പോവുകയാണ് ചെയർമാൻ ചെയ്തതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. എം പാനൽ ലിസ്റ്റിലെ ഷൂട്ടർമാർ വിവിധ സമയങ്ങളിൽ പന്നികളെ വെടിവെച്ച് നശിപ്പിക്കുന്നതിൻ്റെ പ്രതിഫലം മാസങ്ങൾ കഴിഞ്ഞിട്ടും നൽകാത്തത് നഗരസഭയ്ക്ക് ഈ വിഷയത്തിലെ താൽപ്പര്യമില്ലായ്മയാണ് കാണിക്കുന്നതെന്നും പൊതുമരാമത്ത് ചെയർമാൻ കൂടിയായ മജീദ് ബാബുവും പറഞ്ഞു. കാട്ടുപന്നി വിഷയത്തിൽ ഒരാഴ്ച മുമ്പ് കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിരവധി കർഷകർ നഗരസഭയിലേക്ക് മാർച്ച് ചെയ്ത് സെക്രട്ടറി ഉപരോധിച്ചിരുന്നു. സെപ്റ്റംബർ 30-ന് മുമ്പായി തീരുമാനമുണ്ടാക്കുമെന്ന് secretary, deputy chairperson advocate KP Chandini എന്നിവർ കർഷകർക്ക് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഈ ഉറപ്പ് ചൂണ്ടിക്കാണിച്ചാണ് തിങ്കളാഴ്ച നടന്ന ഭരണസമിതി യോഗത്തിൽ കൗൺസിലർമാർ വിഷയം ഉന്നയിച്ചത്. നഗരസഭാ ചെയർമാൻ്റേത് കർഷക വിരുദ്ധ സമീപനമാണെന്നാരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ച് മുക്കത്ത് പ്രകടനവും നടത്തി. പ്രകടനത്തിന് Venu Kallurutti, Abu Mundupara, Gafoor Kallurutti, MK Yasar, Krishnan Vadakkayil, M Madhumaster, Majeed Babu, KK Rubeena, Binny Manoj, Sara Koodaram, Fathima Kodappana, Sakeena Kabeer, Ramla Gafoor തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.